ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരൂർ മയൂരിൽ വന്നതായിരുന്നു കേട്ടോ. ഞങ്ങൾ ബസ്സിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. തിരൂർ വന്നിറങ്ങിയിട്ട് അങ്ങനെ ഓട്ടോ വിളിച്ചിട്ടാണ് ഞങ്ങൾ മയൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു വെക്കേഷൻ അല്ലേ, അപ്പോൾ അന്നേരം ഒന്ന് പോയിട്ടൊന്ന് ജസ്റ്റ് നോക്കാം, മോഡൽസും കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നതായിരുന്നു കേട്ടോ. എടുത്തിട്ടൊന്നുമില്ല, നോക്കിയിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം വലിയ ഷോപ്പാണ് കേട്ടോ. ഞാനിങ്ങനെ റീൽസിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഡയറക്റ്റ് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഫസ്റ്റിൽ വന്ന ഉടനെ നമ്മൾ ഫ്രിഡ്ജാണ് നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫ്രിഡ്ജ് വെച്ചാൽ ഡബിൾ ഡോർ ഉള്ളതുണ്ടായിരുന്നു. ഫസ്റ്റിൽ അതേ കാണിച്ചത്. ഈ ഒരു വൈറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ പുതിയ വന്ന മോഡലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ ഡബിൾ ഡോറാണ്. ഫസ്റ്റിൽ അവിടെ ഡബിൾ ഡോറാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ രണ്ട് മാറ്റ് ഷെയ്ഡിലും അതേപോലെ വൈറ്റല്ല ഓഫ് വൈറ്റ് അങ്ങനത്തെ ഒരു കളേഴ്സിലൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഐസ് ക്യൂബ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പുറത്തുനിന്ന് എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിൽ സൗകര്യങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സിംഗിൾ ഫ്രിഡ്ജ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തൊട്ട് മീതെ തന്നെ ക്രോക്കറി സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണാമല്ലോ വെച്ചിട്ട് കയറിയതായിരുന്നു. പിന്നെ നമ്മുടെ കിച്ചണിലല്ല നമ്മുടെ ലിവിങ് ഏരിയയിലൊക്കെ നമ്മൾ വിരിക്കാൻ പറ്റിയ ഷീറ്റ്, പിന്നെ കിച്ചൻ്റെ ആക്സസറീസ് സാധനങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളിട്ടാൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കിതിനോടുള്ള ക്രേസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ കണ്ടു നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കലായിരുന്നു. പിന്നെ വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, കാണാൻ ഭംഗിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
അങ്ങനെ ആ ഏരിയ കംപ്ലീറ്റ് ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ല കളക്ഷൻസ്, നല്ല മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനത്തെ ഒന്നും ക്രേസും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ കണ്ടു നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബോക്സ് എന്താ വെച്ചിട്ട് നോക്കിയതാണ്, എന്താണെന്ന് അറിയില്ല. നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫോട്ടോസൊക്കെയാണ് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇട്ടേക്കണത്. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ജസ്റ്റ് നോക്കിയതായിരുന്നു അങ്ങനെ. പിന്നെ ഇതാ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, സിംഗിൾ ഡോർ ഉള്ളത് ഒന്നും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനാണ് കേട്ടോ. നമുക്ക് അതും കൂടി നോക്കേണ്ടിയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വാഷിംഗ് മെഷീനൊക്കെ എടുക്കണ ആ സെക്ഷനിലേക്ക് എത്തി നോക്കുമ്പോഴേക്കും പിന്നെ നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരലായിരുന്നു. ഇതേപോലെ തന്നെ LGയുടെയും അതേപോലെ തന്നെ സാംസങ്, പിന്നെ 2-3 കമ്പനി ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ സംഭവ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ നമുക്കിപ്പോൾ അവർ മെയിനായിട്ട് നമ്മളെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KG section അനുസരിച്ചിട്ടായിരിക്കും, ഒരു 8, 8, 9, 10 KG അതിനനുസരിച്ചിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമ്മളൊന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞ മുകളിൽ, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇത് തൊട്ട് താഴെയാണ് കേട്ടോ, താഴത്തെ ഫ്ലോറിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഡൈനിങ് ടേബിള്, അതിൻ്റെ ചെയറ്, പിന്നെ സോഫ സെറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇക്ക ഏതോ ഒരു സോഫയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോയില്ലായിരുന്നേ. അങ്ങനെ അത് അവിടെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിൽ കുറേ സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കാണിച്ചു തരലായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ സോൾഡാണ് കേട്ടോ. അവിടെ ഓൾറെഡി നമുക്ക് അവിടെയൊക്കെ സോഫ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ ഇന്നൊരു ദിവസം പോവാനുള്ളതെന്നുള്ള രീതിയിലേക്ക് ജസ്റ്റ് അവരവരുടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സോൾഡാണ് അങ്ങനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അവർ സെയിം സാധനം നമുക്കത് ചെയ്ത് തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ സോഫയിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് കയറുമ്പോൾ തന്നെ എൻ്റെ കണ്ണിലേക്ക് പോയത് ഇതാണ്. കാരണം ഇരിക്കാനും അടിപൊളിയാണ്, കാണാനും സൂപ്പറാണ്. കാരണം നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഒരു എവിടെയും കാണാത്തൊരു പ്രത്യേക ഒരു മോഡൽ പോലൊക്കെ ഫീൽ ചെയ്ത്. കാരണം അത് ഫുള്ള് സെറ്റാണല്ലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണമായിട്ടുണ്ട് സോഫ വരുന്നുണ്ട്. പിന്നെ ഒരു പിന്നെന്താ ഫുള്ള് സെറ്റായിട്ട് തന്നെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ അതുണ്ടായിരുന്നു. 1 ലാക്ക് ഉണ്ട് കേട്ടോ അതിന് വരുന്ന റേറ്റ്. ഞാൻ ആദ്യം തന്നെ അതിൻ്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 50 എബോക്കെയാണ് കാണിക്കണത്. നമ്മൾ ഈ കാണിച്ച ഏരിയയിലൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ അതിൻ്റെ താഴെയുണ്ട് കേട്ടോ, ബിലോ ആവറേജ് ആയിട്ടുള്ളത് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ TVയുടെ സെക്ഷനിലേക്കും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. TV just നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ഒരു ഐറ്റംസിലേക്ക് നമ്മൾ പോകാൻ വിചാരിച്ചതല്ല. പിന്നെ അവിടെയുള്ള ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി ഹൗസ് വാമിങ് വരുന്ന സമയത്തൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് ജസ്റ്റ് അറിയാലോ, അപ്പം ഒന്ന് നോക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഓടുന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരലായിരുന്നു. അതും ഭംഗിയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്കിലും വൈറ്റിലൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫുഡ് സെർവ് ചെയ്യണതും അങ്ങനത്തെ കുറേ കുറേ ഈ ഒരു സംഭവമൊക്കെ നല്ല ഇഷ്ടമായിട്ട്. അതിൻ്റെ ചെറുതും വലുതും അതൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മളവിടെ നിന്ന് നോക്കി വെച്ച്.
അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് റിട്ടേൺ വന്നിട്ടുണ്ടായിരുന്നേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്രിസ്മസിൻ്റെ ഓഫേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ച് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ അടുത്ത് അതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കൊരു ഓൾമോസ്റ്റ് 2:30 സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാമല്ലോ വെച്ചിട്ട് നമ്മൾ സബ്കേയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.